നല്ല അടിപൊളി വ്യൂ ആട്ടോ കാപ്പാട് ബീച്ചിന്റെ സൂര്യാസ്തമയത്തിന്റെ തൊട്ട് മുമ്പുള്ള ഒരു വിഷ്വൽ. ആകാശവും കടലും കാർമേഘവും അതേപോലെ കുറേ ആളുകൾ കടലിന്റെ ആസ്വദിക്കാൻ വന്നിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുന്ന ഒരു സൂര്യൻ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഈ ചോപ്പ് അവിടെ നല്ല വിസിബിളായിട്ട് കണ്ട, പക്ഷെ താണ് പോയി. പക്ഷെ ഇനിയിപ്പോൾ കുറച്ചും കൂടി താണ ഒന്നുകൂടി വിസിബിളാകുമോ എന്നുള്ള അറിയില്ല. നല്ല അൾട്ടിമേറ്റ് വ്യൂ ആണ് കാണുന്നത്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടാവും. ശരിക്കും കടലിന്റെ ആ മനോഹാരിത കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ബ്യൂട്ടിയാണ്. കാർമേഘങ്ങൾ മഴ.